ഹലോ
ഹലോ ഗായ്സ്, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ വീഡിയോയിലേക്ക് പോയേക്കാം.
വീട്ടിലേക്ക് പോയേക്കാം.
പോയേക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കർ mandi.
കുക്കറിൽ. അയ്യോ,
ഇത് കണ്ടോ? ഫ്ലെയിമിൽ വെക്കാൻ പോവാം. മന്തിക്കുള്ള റൈസാണ്. അരിയൊക്കെ ഇട്ട് കഴിഞ്ഞു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് മന്തിക്കുള്ള ചിക്കൻ. മസാലയൊക്കെ ഇട്ട് പുരട്ടി വെച്ചിരിക്കുക കണ്ട. ഒരു 1.5 മണിക്കൂറോളം ഞങ്ങളിത് വെച്ചായിരുന്നു. എണ്ണ ഒഴിച്ചു, അതിനകത്തോട്ട് ഗ്രാമ്പു ഇട്ടു. അടുത്തതായിട്ട് എന്തിടുന്നത്?
പെരുംജീരകം.
പെരുംജീരകം ഇട്ടു. നമ്മൾ കുക്കർ മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെരുംജീരകം ഇട്ടു.
കറി.
ഇതെന്തോ ജീരകം?
നല്ല ജീരകം.
അതൊന്ന് താളിച്ചിട്ട് ഞാൻ അടുത്തതായിട്ട്
പിന്നെ
റൈസ് കണ്ടത് അവിടെ ഇരിക്കുകയാണ്. ഇപ്പം തന്നെ അടുപ്പത്ത് തന്നെ മസാല കൂട്ടാണ്. അടുത്തായിട്ട് എന്താ ചേർക്കാൻ പോകുന്നത്?
ഓക്കെ, എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. കുരുമുളക്.
പാക്കറ്റായിട്ട് മേടിച്ച എത്ര പീസ് ഇടാൻ കുരുമുളക്?
ഒരു പിടി ഇട്ടാൽ മതി. രണ്ട് ഏലക്ക ഒരു നാലെണ്ണം ഇടാം.
ഉണ്ടോ? 4 ഏലക്ക ഇട്ടിട്ടുണ്ട്.
അതെന്താ?
പിന്നെ ഈ സ്റ്റാർ പോലുള്ളത് അതൊരെണ്ണം.
എന്തോ പേര് അറിയത്തില്ല കേട്ടോ.
എൻ്റെ പേരറിയത്തില്ല. തക്കോലം.
സോറി.
പിന്നെ നമ്മുടെ ഈ ഇല,
ഇല അതാ, ഇല മുറിച്ച് കറുവേപ്പില.
ഇനിയും നാരങ്ങ,
ഇനി ഉണക്ക നാരങ്ങ ഒരെണ്ണം കൂടെ ചേർത്ത് ഇതൊന്ന് ചെറുതായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുക. ഇളക്കി കൊടുക്കുക കേട്ടോ.
അത് ചെറുതായിട്ടൊന്ന് നോക്കട്ടെ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്
അപ്പോൾ ഇതിനു വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അന്ന് അരച്ചത് നമ്മൾ ചേർത്തിട്ടുണ്ട്. ചിക്കന് ചേർക്കുമ്പോൾ ചിക്കന് ചെറുതായിട്ട് ചെറിയ എരിവിന് വേണ്ടി ചേർത്താം കേട്ടോ. അതുകൂടെ ഒന്ന് ഇളക്കണം. സവാള അരിഞ്ഞാണ്, അതുകൂടെ ചേർത്ത് കുറച്ച് ഇളക്കാം നല്ലോണം. ഒരു തുള്ളി ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ലോണം ഇളക്കുക കേട്ടോ. ഇളക്കാന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് അങ്ങോട്ട് ഇളക്കുക. മല്ലിയില്ലാത്തതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്,
ശരിയാവുമോ?
ശരിയാവുമെന്ന് അറിയില്ല.
പതുക്കെ ഇളക്കി
എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇരിക്കുന്ന മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ ഇതിലോട്ട് ഇടുകയാണ്.
വെക്കാൻ പോവാണ്.
കണ്ടോ, ഇട്ടിട്ടുണ്ട്. ആ ചിക്കൻ്റെയൊക്കെ ഒരു കളറൊക്കെ എടുത്ത് നോക്കിയേ, കണ്ടോ, വാരി വലിച്ചിടുന്നുണ്ട്, ഓരോന്നായിട്ട് ഇടുന്നുള്ളൂ. ഈ മസാല ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തത്?
ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മാഗി ക്യൂബ് രണ്ടെണ്ണം,
എത്രണ്ണം ചേർത്തത്? രണ്ട് മാഗി ക്യൂബും ചേർത്ത്.
പിന്നെ ഒരു ശകലം കളറ്, പിന്നെ mandi മസാല.
mandi മസാല നമ്മൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. കളറ് ചെറുതായിട്ട് പൊടിക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ.
എന്നാലും ആ ചിക്കൻ കാണുമ്പോൾ ഒരു രസം തോന്നും.
നമ്മളിതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു ചിക്കനാണ് കേട്ടോ. ഒരു 1.5 കിലോയുടെ ഒരു ചിക്കനാണ് ചേർത്തിരിക്കുന്നത്. ഇതിന് ഇങ്ങനെ വെച്ചിട്ട് എത്ര നേരം വെക്കണം? നല്ല ചിക്കനെല്ലാം നമ്മൾ കുക്കറിലോട്ട് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ശകലം വെളിച്ചെണ്ണ, Palm oil,
വെളിച്ചെണ്ണയല്ല, പാം ഓയിൽ. palm ഓയിലല്ല, sorry, sunflower oil.
Sunflower ഓയിലാണ് കേട്ടോ, തെറ്റിപ്പോയാണ് കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിൽ അങ്ങ് ഒഴിച്ചു കൊടുത്ത്
കാരണം നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല. അപ്പം ഈ ഓയിൽ കിടന്നാണ് അത് വേവുന്നത്.
വിസിലോ അങ്ങ് വിസിലുണ്ടോ?
ഒരു വിസിൽ,
ഒരു വിസിൽ. അപ്പം നമ്മളിനി കുക്കർ അടച്ചു വെക്കാൻ പോകണം കേട്ടോ. ഒരു വിസിലടിച്ച ശേഷം പെട്ടെന്ന് തുറക്കത്തില്ല. ആ വിസിലടിച്ച് പിന്നെ തണുത്തതിന് ശേഷമേ നമ്മൾ തുറക്കത്തുള്ളൂ. അപ്പത്തേന് ചോറൊക്കെ വേകും. ഉണ്ടോ? നമ്മളിത് അടച്ചു വെക്കുകയാണ്.
ഒരു വിസിൽ വരെ നമുക്ക് നോക്കാം.
ഒരു മീഡിയം ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്ലെയിമിൽ.
അതിനകത്ത് നമുക്ക് അരി നോക്കണം. അരി ഒത്തിരി വെന്ത് പോയാൽ കൊള്ളത്തില്ല.
അരി ഒത്തിരി വെന്ത് പോയാൽ കൊള്ളത്തില്ല. അപ്പോൾ അരി നമ്മൾ നോക്കുവാണ് വെന്തോ ഇല്ലയോ എന്ന്. അരി എങ്ങനെയാണോ വെച്ചത്? എത്ര മണിക്കൂർ വെച്ച് വെള്ളത്തിയിട്ട് വെച്ച്? സാധാ
അരമണിക്കൂറിട്ട്, അരമണിക്കൂറല്ല, ഒരു മണിക്കൂറിട്ട്
ഒരു മണിക്കൂർ വെള്ളത്തിയിട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ അടുപ്പിൽ വെച്ചത്. നമ്മൾ ഏത് റൈസാണ് യൂസ് ചെയ്യുന്നത്?
ബസ്മതി റൈസ്
ബസ്മതി റൈസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. mandi റൈസ് അല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, ബസ്മതി റൈസാണ്. കേട്ടോ. അരി തിളച്ചോണ്ടിരിക്കുകയാണ്. അത് ചെക്ക് ചെയ്യണം. ചെയ്യാൻ പോവാണ്. എന്തോ
കുറച്ചുകൂടി.
ഗൈസ്, അരി വെന്തെന്ന് തോന്നുന്നു. ചെക്ക് ചെയ്യട്ടെ. വെന്ത് ഗൈസ്, അരി വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരി അങ്ങനെ mandi ഉള്ള റൈസ് അങ്ങനെ വെന്തിരിക്കുകയാണ്. ഇത് നമ്മൾ ഊറ്റാൻ വേണ്ടി പോവാണ്. നമ്മുടെ ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. വിസിലൊന്നും ആയിട്ടില്ല. നല്ല ഇതാണ്, ചൂടാണ്. എന്താ ഉണ്ടോ തുറക്കുന്നുണ്ടോ? നല്ല ചൂടാണ്. ഇത്രയുണ്ട് കണ്ടോ. ഇനി അരി ഇവിടെ ഇരുന്നിട്ട് വെള്ളം ഇറങ്ങട്ടെ. ഇനി ചെറിയ മണമൊക്കെ പുറത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
മന്തിയുടെ മണമുണ്ട്.
ഉണ്ടോ? നല്ല മണമുണ്ട്, അടിപൊളി മണമാണ് കേട്ടോ.
എന്താകുമോ എന്തോ.
എന്താവോ എന്തോന്ന് അറിയില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ റൈസാണ് ഗൈസ്. എന്തോ പറ, ഇങ്ങോട്ട് നോക്കിക്കേ. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കർ mandi.
ഹലോ ഗൈസ്, കുക്കർ mandi.
കുക്കർ mandi ഇതോണ്ട mandi കണ്ട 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 വെച്ചിരിക്കുക.
വെള്ളം പോണു, വെള്ളം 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 പോണു, വെള്ളം പോണു, വെള്ളം വെള്ളം
കണ്ടോ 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 കണ്ടോ, നല്ല മണമുണ്ട്, മണം. മണമുണ്ടോ? മണമുണ്ട്.
വെള്ളം പോണു. ഹലോ ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കർ മന്തിയാണ്.
കുക്കർ mandi.
കുക്കർ mandi
ഞങ്ങൾ വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്.
ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. തോണ്ട mandi എല്ലാ കുക്കറിൽ.
വെയിറ്റ് ചെയ്യുക, കട്ട വെയിറ്റിംഗ് ആണ്. കുറേ നേരമായി വെയിറ്റ് ചെയ്തിരിക്കാൻ തുടങ്ങി. മണമൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി കേട്ടോ.
ഇതൊക്കെ എടുത്തോ?
ആണ്ട കേശുക്കുട്ടൻ നേടെ വന്ന് ഇത് ഏതാ, എന്താ സംഭവമാണത്? എന്താണത്? പിന്നെ
ബിസ്ക്കറ്റ്
ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് തിന്നുവാണ് കേശുക്കുട്ടൻ.
ഇപ്പം വിസിൽ വരും.
കേശുക്കുട്ടൻ ഞാനിവിടാണ് വീഡിയോ എടുക്കുന്നത്. വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ, കട്ട വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ്. അങ്ങനെ നമ്മുടെ കട്ട വെയിറ്റിങ്ങിലായിട്ട് വിസിൽ വന്നിരിക്കുകയാണ് ഗൈസ്. വിസിൽ വന്നു, വിസിൽ വന്നു, വിസിൽ വന്നു, വന്നു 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 വന്നു. അപ്പം നമ്മൾ തീ അങ്ങ് പയ്യെ ഓഫ് ചെയ്യണം.
ഇനി ആ ചൂടിങ്ങനെ വയ്ക്കണം.
ഇതിപ്പോഴേ തുറക്കത്തില്ല, ഇനി ആ ചൂടിൽ അങ്ങ് ഇരുന്നിട്ട് അതിപ്പോൾ
ഇവിടെ തുറക്കത്തില്ല,
ചൂട് മാറി എയറെല്ലാം പോയി കഴിഞ്ഞിട്ട്
എയറെല്ലാം പോയി കഴിഞ്ഞിട്ട് ശേഷം നമ്മളിത് തുറക്കും.
തുറക്കും. ഇപ്പൊ തുറക്കാൻ പാടില്ല,
ഇപ്പം തുറക്കാൻ പാടില്ല.
ചൂടൊക്കെ മാറണം.
കഴിഞ്ഞിരിക്കുകയാണ്.
വേറെ
നമ്മൾ തുറക്കാൻ പോവാണ് ഗൈസ്. വാ, സൂപ്പർ മണം,
നല്ല മണമുണ്ട് കേട്ടോ.
നല്ല മണം.
കണ്ടോ, നല്ലപോലെ വെന്ത് കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ.
ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ജ്യൂസി ആയിട്ടുണ്ട്. അതിന് ഒന്നും ചെയ്യണ്ട.
എന്താ കണ്ടോ.
കണ്ട കണ്ട കണ്ടോ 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 കശുക്കൂട്ടാ വന്ന വന്ന ഗൈസ്.
ഇതിന് നല്ല എരിവില്ലല്ലോ.
ഇല്ല, എരിവൊന്നുമില്ല.
ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഈ വെള്ളമെല്ലാം ഊറ്റിയെടുക്കാം.
ഓയ്
നമ്മളിവിടെ ഇപ്പൊ വെള്ളം ഇറങ്ങിയില്ല.
തൂറ്റെടുക്കാം ഗൈസ്.
വെള്ളം ഇറങ്ങിയ വെള്ളം എല്ലാം കൂടെ ഊറ്റാൻ പോവാണ് ഗൈസ്.
നാണ്ട ഗൈസ്, ചിക്കനാണ്. ഹായ്
ആ
ഹായ്,
ഗൈസ് കണ്ടോ കണ്ടോ, കൊതിയിടുവാണ് ഗൈസ്. കൊതിയിടുന്ന കണ്ടോ ഗൈസ്.
കൊതിയുണ്ട് എനിക്ക്.
മുട്ടരുത് മുട്ടരുത്, ചൂടാ. രണ്ട് രണ്ടായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു കുക്കർ എടുത്തിട്ടുണ്ട്.
വേറൊരു കുക്കറിനകത്തോട്ട്
കണ്ടോ കണ്ടോ കണ്ടോ,
നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ.
സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, വെള്ളം ഇഷ്ടം പോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളം നമ്മൾ
ഗൈസ്, കുക്കറിനകത്തല്ല, കുക്കറിനകത്ത് ചിക്കനാ. ചിക്കൻ. മറ്റേ പാത്രത്തിനകത്ത് മന്തി ഇരിക്കുവോ? മന്തി, കുഴിമന്തിയാ. Hi guys, ഹലോ
ഇത്രയും മതി. ഇനി വെള്ളം നമ്മൾ ഊറ്റാൻ
ഇനി നമ്മൾ വെള്ളം
ഗൈസ്,
പോവാണ്.
ഒഴിക്കും.
ഇതേത് കുക്കറാ?
ഇത് വേറെ കുക്കറാണ്. അപ്പുറത്തെ ഇവിടെ നല്ല മഴയാണ്.
വേറെ കുക്കർ, വേറെ കുക്കർ.
വെള്ളം ഊറ്റുന്നുണ്ടോ? വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്.
മിനിയമ്മയുടെ കുക്കർ, ഇത് മിനിയമ്മയുടെ കുക്കറിന്റെ അടപ്പല്ലേ?
ഇത്രയും വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അടിയിൽ കുറച്ച് വെള്ളം ഉണ്ട്.
ശിവ ശിവ ശിവ.
നാരങ്ങ ഉടച്ചിട്ടുണ്ട്.
ചിക്കൻ ഇങ്ങനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, പേടിച്ചു പോയി,
നമ്മുടെ ചിക്കൻ എത്ര ആകുമെന്ന് നമ്മൾ അടി പിടിക്കുമോ എന്നൊരു പേടി
ഗൈസ്, ചിക്കൻ
പേടിയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്.
പക്ഷെ എന്നാലും അടി പിടിച്ചില്ല. ചിക്കൻ സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയാണ്.
ഒരു ചെറിയ പീസ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, സൂപ്പറായിട്ടുണ്ട്.
അടിയെ നേരെ
സൂപ്പർ മണമാണ്.
ഇനി നമുക്ക്
കണ്ടോ, ഉണ്ടാകാത്ത
അടയ്ക്കാം.
ചോറിട്ട് തുടങ്ങാം.
അയ്യോ, താഴെ.
ഇതങ്ങോട്ട് മാറ്റി. ഇത്
ചോറിന് അതിനകത്ത് അതൊക്കെ ഇടാൻ പോവാണ്.
നമുക്കിതിനകത്തോട്ട് പതുക്കെ ചോറിടാം.
കണ്ടോ,
ഇത് അപ്പുറത്തെ കുക്കറല്ലേ? അല്ല, നമ്മുടെ കുക്കർ, നമ്മുടെ ഇത് നമ്മുടെ കുക്കർ ഗൈസ്, ചിക്കനകത്ത് mandi ഇട്ടിട്ടുണ്ട്.
ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചിക്കനകത്ത് റൈസ് അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
mandi ഇട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് പിന്നെ ഇവിടെ കുക്കറുണ്ട്, അപ്പുറത്തെ കുക്കറിന്റെ അടപ്പാണത് ഗൈസ്. ഇത് ആ കുക്കറിനകത്തിട്ട് ചിക്കൻ, ആ കുക്കറിനകത്തിട്ട് വേകുമോ? ഇത്ര പെട്ടെന്ന് വെന്ത് കഴിഞ്ഞു.
നമ്മൾ പച്ചമുളക് കുത്തി വെക്കുകയാണ്. 4 പച്ചമുളക് നമ്മളിട്ടു. എന്നിട്ട് നമ്മൾ ശേഷം കളറിന് വേണ്ടി ഇതാദ്യം ഏത് ഫ്ലേവർ ചേർക്കുന്നത്?
ഇത് റെഡ് കളറാണ്.
റെഡ് കളറിന് വേണ്ടി ചേർക്കുകയാണ്.
കാണുമ്പോൾ ഒരു രസത്തിന്.
മന്തിയുടെ ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മന്തിയുടെ ലുക്ക് തോന്നുന്നതിന് വേണ്ടിയാണ്.
നമുക്കൊരു യെല്ലോ കളറും കൂടെ.
അടുത്തതായിട്ട് യെല്ലോ കളറാണ് ചേർക്കാൻ പോകുന്നത്. പുറത്ത് സൂപ്പർ മഴയാണ്. യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. യെല്ലോ കളർ ചേർത്തു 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 ചേർത്തു. അങ്ങനെ എല്ലാ കളറും ചേർത്ത് കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ചോറിങ്ങനെ ഇളക്കുമ്പോഴത്തേന് എല്ലാം കൂടെ കിടക്കുമ്പോൾ കാണാൻ ഒരു രസം.
നമ്മളെ മന്തിയുടെ ശരിക്കുള്ള ലുക്ക് വരാൻ വേണ്ടിയാണ്. ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. യെല്ലോ കളറിന് വേണ്ടി നമ്മളെ ഇത് ഉപയോഗിച്ചാൽ മതി, മഞ്ഞപ്പൊടി.
അതിന് നമ്മൾ മാറ്റി വെച്ച നമ്മുടെ
ആടെ ആ ചിക്കൻ്റെ ഗ്രേവി ഉണ്ടല്ലോ,
ഗ്രേവിയും
ആ വെള്ളം ഉണ്ടല്ലോ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ, അതങ്ങ് പുറത്തങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ആ വെള്ളമൊക്കെ നമ്മളൊന്ന് പുറത്ത്,
ഫുള്ളായിട്ട് ഒഴിക്കണ്ട.
അല്ലെങ്കിൽ അടി മാത്രമേ അത് ഇതാകത്തുള്ളൂ. അതുകൊണ്ടാണ്
അടിയിൽ ചേർക്കാന്ന് പറഞ്ഞാൽ അടിയിൽ
വെള്ളമല്ല, ആ വെള്ളം, ചിക്കൻ്റെ വെള്ളവും എണ്ണയും നമ്മൾ ചേർത്ത ഓയിലും ഒക്കെ.
അയ്യോ, ആ കുക്കറിന്റെ അടപ്പ്
വാ ഇത് കണ്ടോ, ഇത് കണ്ടോ കണ്ടോ കണ്ടോ.
നമുക്കിനി കുറച്ച് നേരം ഒന്ന് അടച്ചൊന്ന് ലോ ഫ്ലെയിമിൽ.
അതെന്താ വീടോ?
അത് ലോ ഫ്ലെയിമിൽ ഞാൻ വെക്കാൻ പോവാം. കത്തിച്ചു, തീ കുറച്ച് ലോ ഫ്ലെയിമിൽ.
ഇനി ഇത് ഇപ്പം നമ്മൾ ചെയ്ത തന്നെ ഇതിനകത്തോട്ടും
ഇട്ടിട്ടുണ്ട്. നാളെ പടപ്പുന്ന.
ഇതിനകത്ത് ചെയ്യാൻ പോവാണ്.
രണ്ടാമത്തെ ഇതിനകത്തോട്ട് ചെയ്യാൻ പോവാം. സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
നമുക്ക് മുളകിടാം.
അപ്പം ഇതും അടച്ചു വെക്കാൻ പോവാണ്.
മുളകിട്ടിട്ടുണ്ട്.
അതിന് ആദ്യമേ ആ ചിക്കൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ച് വെക്കുവാണ്.
വെള്ളം ഒഴിച്ചിട്ട് വെള്ളം
എണ്ണയും ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളവും എല്ലാം കൂടെ ചേർന്നതാണ്.
എല്ലാം ചേർന്നിട്ടുണ്ട്. കയറുണ്ട് പോയി.
വെച്ച്
അടപ്പ്
അത് അങ്ങോട്ട് അടച്ചു വെക്കാൻ പോവാം.
നേരെ ഇതേപോലെ തന്നെ
അടച്ചു വെച്ച് ഒരെണ്ണം ഓൾറെഡി ലോ ഫ്ലെയിമിൽ ഇരിക്കുകയാണ്.
ആയിട്ടുണ്ട് ഗൈസ്,
ഇപ്പോൾ രണ്ടാമത്തതും
വെച്ചിട്ടുണ്ട് ഗൈസ്. രണ്ട് കുക്കർ.
രണ്ട് കുക്കർ ഇപ്പം ലോ ഫ്ലെയിമിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതും രണ്ട് ശീശ എന്ന് കേൾക്കും.
ഇനി കുറച്ച് നേരം വെക്കണം.
രണ്ടും തൊട്ട്.
നമ്മൾ
വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്.
ഇങ്ങനെ പുകയ്ക്ക് വേണ്ടിയാണ് കേട്ടോ, സ്മോക്ക് ഉണ്ടാകാൻ വേണ്ടിയാണ്.
സ്മോക്കിന് വേണ്ടിയാണ്.
പുക വേണ്ടി. എന്നിട്ട് നമ്മൾ അടച്ച് വെക്കും കേട്ടോ.
അതങ്ങ് അടച്ചു വെക്കും.
മന്തിക്കൊരു ഇതിൻ്റെ മണം ഉണ്ടാകും കേട്ടോ, ഇതൊക്കെ കരിയുടെ മണം.
സ്മോക്കിൻ്റെ
അപ്പോൾ അതിന് വേണ്ടിയാണ് അത്ര ഒന്ന് അടിച്ചെടുക്കാൻ പോണേ.
കണ്ടുപോയോ?
കരണ്ടില്ല
കറണ്ടില്ല,
എന്നൊക്കെ പിന്നെ ഉണ്ടാക്കാം.
നമ്മളൊക്കെ ശ്രദ്ധിച്ചില്ല കറണ്ട് പോയത്. ഇൻവേർട്ടറിലാണ് വർക്ക് ചെയ്യുന്നത്.
ഗൈസ്, കണ്ടുപോയി ഗൈസ്. പിന്നെ ഗൈസ്, കണ്ണൊക്കെ വീഴുമ്പോ
കണ്ടോ,
എനിക്കും തരണം ഗൈസ്.
തുറന്നു. ഇനി അതങ്ങോട്ട് മിക്സ് ചെയ്യാൻ പോവാ.
മിസ് ചെയ്യാൻ പോവാ ഗൈസ്. ഓ അടിപൊളി.
പാത്രത്തിലോട്ട് പോരുക.
എന്തായില്ലല്ലോ. അതിന് വീണ്ടും വേവിക്കുന്നേ.
റൈസ്
വേഗമല്ല, പാത്രത്തിലോട്ട് മാറ്റുക.
പിന്നെ
പാത്രത്തിലോട്ട് മാറ്റുക മോനെ.
ചൂട് മാറാനോ?
ചൂട് മാറാനല്ല, റൈസും ഇതാക്കണം, മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക.
മിസ് ചെയ്തോണ്ട് കിട്ട് കൊണ്ട് കൊണ്ട് അതിലേറ്.
എന്നാലേ എല്ലാ ഭാഗത്തും നമ്മുടെ ആ റൈസ് കണ്ടോ, മന്തിയുടെ ലുക്കുണ്ട് റൈസിന്.
നല്ല മണമാണ്.
സൂപ്പർ മണമെന്ന് പറഞ്ഞാൽ ഒരു അടി കശിക്കൂട്ട മണം എങ്ങനെയുണ്ട്?
നല്ല സ്വാദ്.
സൂപ്പർ മണമാണ്. അടുക്കാൻ പറ്റുന്നില്ല. അവിടെ ആ കരിയാണ് കണ്ടോ.
വിട് മോനെ.
റൈസ്
ഉം.
കണ്ടോ ചിക്കൻ കണ്ടോ, ചിക്കനൊക്കെ സൂപ്പറാണ്. കണ്ടോ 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 കണ്ടോ, റൈസൊക്കെ അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
നോക്ക്, നോക്കട്ടെ.
Hi, chicken. Hi, chicken.
എങ്ങനെയുണ്ട് കേശുകൂട്ടാ?
അടിപൊളി. കൊള്ളാം.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
സൂപ്പറായിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞാനും ഇളക്കുവാണ്.
പക്ഷെ ഇത്രയും ഇതാവുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ.
നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ഇതിനകത്ത് കൊടുത്തിട്, ഇതിനകത്തും കൊടുത്തിട്, ഇതിനകത്തും കൊടുത്തിട്.
നന്നായിട്ടുണ്ട്. അത് കാണിക്കും. ആ
മാറ്റിയിരിക്കുകയാണ്.
മാറ്,
ഞാനും ഇളക്കുന്നേ,
അതാണ്
വേണ്ട താഴെ പോവും, മാറ്
ഇതൊന്ന് മിക്സ് ചെയ്യാൻ പോകും നല്ല രീതിക്ക്.
ഞാൻ മിസ് ചെയ്യട്ടെ.
കുഞ്ഞു, മാറി.
നമ്മുടെ റൈസിൻ്റെ ഒക്കെ ഒരു കളർ കണ്ടല്ലേ, കറക്റ്റ് കടയിൽ കിട്ടുന്ന മന്തിയുടെ കളറൊക്കെ.
നമ്മൾ വെറുതെ കടയിൽ നിന്ന് മേടിച്ച പൈസ കളഞ്ഞു.
വെറുതെ മേടിച്ച് ഇപ്പോൾ ഒരു മന്തിക്ക് നമ്മളിവിടെ ഒരു മന്തിക്ക് തന്നെ ഒരു ക്വാർട്ടറിന് തന്നെ 200 രൂപ ആകുന്നുണ്ട്.
മോനെ കളയാതെ കണ്ടോ, മാറ്.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അത് ആ ഒരു ചിലവ് പോലും ആയിട്ട് ഉണ്ടാക്കുന്നതിന്. കണ്ട
മറ്റേതും കൂടെ ഇടാം.
കണ്ടോ, റൈസ് ഫുള്ള് അങ്ങോട്ട് മിക്സ് ചെയ്യണം. ചിക്കനോടെ മാറ്റി വെച്ചിട്ടുണ്ട്. റൈസ് ഫുള്ള് ഞങ്ങൾ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ
ആ ഒരു മണം മതി നമുക്ക് തിന്നാനയ്യോ.
ആണോ ഒരു പ്രത്യേക ഫീലാണ്. നോക്കിയേ കളറ്, ആ കളറ് തന്നെ നോക്കാം റൈസിൻ്റെ കറക്റ്റ് കടയിൽ നിന്ന് കിട്ടുന്ന അതേ മന്തി.
1 2
ചിക്കൻ ഇരിക്കുന്നുണ്ട്. ചിക്കനൊക്കെ കണ്ടില്ല, അടിപൊളിയാണ്. തിന്ന് നോക്കിയിട്ട് സൂപ്പറാണ്.
Ready.
നമ്മൾ വീണ്ടും ഇളക്കി കൊടുക്കുന്നു.
ഇത് ശരിയാവുമെന്ന് പ്രതീക്ഷിച്ചല്ല കേട്ടോ,
ഇത്രയും കളറോ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്.
2 2 3.
നീ പ്രതീക്ഷിച്ചിരുന്നോ ഇത്ര സൂപ്പറാവുമെന്ന്?
ശരിയാവുമെന്ന് പ്രതീക്ഷിച്ചേ ഇല്ല. സാധാരണ എന്തുണ്ടാക്കിയാലും ആദ്യമേ ശരിയാകാറില്ല.
ആ റൈസിൻ്റെ തന്നെ കളറ് കണ്ട ഗൈസ്, അതൊരു പ്രത്യേക കളറ്. അതാണ് എടുത്തു പറയേണ്ടത്. ചിക്കനാണെങ്കിൽ അതിനപ്പുറം. എങ്ങനെയുണ്ട് റൈസ് തിന്നിട്ട്? കുറച്ച് ഞാൻ കണ്ടോ ഗൈസ്, ഓ കറക്റ്റ് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ്. നമ്മുടെ ചിക്കൻ കണ്ടോ, ചിക്കനെല്ലാം നമ്മൾ അതിനകത്ത് Fill ചെയ്തു.
Chicken.
കണ്ടോ, സൂപ്പറല്ലേ കേശുക്കുട്ടാ?
ആ സൂപ്പർ.
സൂപ്പറാണ്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കണ്ടോ, വാ.
ഓ ആ അടിപൊളി.
അതിന് ശേഷം ഒരുപാട് ടൈം കഴിഞ്ഞ കറണ്ട് വന്നത്. അപ്പം തുടങ്ങാൻ പോകാൻ വീണ്ടും എല്ലാം കൂടെ അരയ്ക്കാൻ പോകട്ടോ.
വെളുത്തുള്ളി, ഉപ്പും പഞ്ചസാര.
വെളുത്തുള്ളി, ഉപ്പും പഞ്ചസാരയും.
കണ്ടോ, ഇങ്ങനെ
വെട്ടത്ത് കാണിക്കാം.
വെട്ടക്കുറവ് അതുകൊണ്ട് കണ്ടോ,
അതിനകത്തോട്ട് നാരങ്ങാ നീര്,
നാരങ്ങ നീര് കണ്ടോ, നാരങ്ങ നീര് ഒരു പകുതി മതി കേട്ടോ. പിന്നെ 2 മുട്ട ചേർക്കുന്നുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കുന്നു. അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിക്കുന്നു.
കുറച്ച് സൺഫ്ലവർ ഓയിൽ.
സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിരിക്കുന്നു കണ്ടോ. എന്നിട്ട് വീണ്ടും അടിക്കുന്നു. ആയിരിക്കുന്നു കാണിച്ച് കണ്ടോ,
ഇതിപ്പോൾ നമ്മളിവിടെ വെച്ച് കഴിയുമ്പോഴത്തേന് കട്ടിയാവും.
കണ്ടോ, ഹോം മെയ്ഡ് മയോണൈസാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കിയേ കേശുകൂട്ടാ,
ഞാനോ
ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്?
അടിപൊളി.
തക്കാളി ചട്നി
തിന്നാ തിന്നണ്ടേ?
എത്ര സവാള വേണം?
തിന്നാം തിന്നാം.
കുറച്ച് മതി.
മല്ലിയില, തക്കാളി,
തക്കാളി, പിന്നെ പച്ചമുളക്.
പച്ചമുളകും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, എന്നിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ കേശക്കൂട്ടന് കൊടുക്കുവാണ്. പിന്നെ തക്കാളി ചട്നി ഇതിനകത്തുണ്ട്, മയണൈസ്, തക്കാളി ചട്നി, മയണൈസ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
കഴിഞ്ഞിട്ടുണ്ട്.
അത് നമ്മൾ ഇത് ചേർത്തല്ലേ, കരിഞ്ഞല്ല, കരിമണം മണം കയറ്റിയതാ. സൂപ്പറാണോ? തിന്ന് ചിക്കനൊക്കെ ഇട്ടൊന്ന് കുഴച്ചങ്ങോട്ട് തിന്ന്.
അല്ലോ. ഉണ്ടോ? ഏ?
ഉണ്ടെന്ന് തോന്നുന്നു.
ഏ?
ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്, ഉണ്ട്.
ചിക്കൻ.
അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട്? ഉണ്ടോ? അതിൻ്റെ കൂടെ കട്ടൻ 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 ചായ, കട്ടൻ ചായ ഉണ്ടോ?
ഇതും കട്ടന. ഇതും കട്ടൻ ചായ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കട്ടൻ ചായ, കട്ടൻ ചായ ഉണ്ടോ?
ഇതും കട്ടൻ ചായ.
സൂപ്പറായിട്ടുണ്ട്.